പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത് സത്യവേദസാരങ്ങളുടെ 26-ാമത്തെ പേജാണ്. ഇന്നലെ നമ്മൾ 25-ാമത്തെ പേജാണ് വായിച്ചത്. അപ്പോൾ 26-ാമത്തെ പേജിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ ലോകനാഥന് വേണ്ടി സമർപ്പിക്കപ്പെട്ട വിശുദ്ധ ജനങ്ങളായിരിക്കുകയും നാഥനെ അനുസരിക്കുകയും വേണം. വന്യമൃഗങ്ങൾ കടിച്ചു കൊന്നതിനെ നിങ്ങൾ ഭക്ഷിക്കരുത്, അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിച്ചേക്കാം. നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ മെത്തയായും ആകാശത്തെ മേൽക്കൂരയുമാക്കിത്തരികയും ആകാശത്തു നിന്നും ജലം വർഷിച്ചു തരികയും തന്മൂലം ഭൂമിയിൽ ആവശ്യമായ കായ്കനികൾ വിളയിച്ചു തരികയും ചെയ്ത കാരുണ്യവാനെ മാത്രം നിങ്ങൾ ആരാധിക്കുവിൻ. അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരിക്കലും ലോകനാഥന് പകരം ചില സമന്മാരെ ഉണ്ടാക്കാതിരിക്കുവിൻ. സത്യവേദങ്ങളെല്ലാം പശുക്കളെപ്പോലെയും പ്രവാചകന്മാരെല്ലാം ഇടയന്മാരെ പോലെയും വേദസാരങ്ങളെല്ലാം ശുദ്ധമായ പാലിനെ പോലെയും വേദസാരങ്ങൾ നന്നായി മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ അത് പാനം ചെയ്യുന്നവരെ പോലെയുമാകുന്നു. വേഴാമ്പലിനെ നോക്കുവിൻ, അതിൻ്റെ യാചനകൾ ഈശ്വരനോട് മാത്രം. ഇതിൽ നമ്മൾ ആദ്യത്തെ 4-5 വരി ബൈബിളിൽ നിന്നും, പിന്നെ ഒരു 6-7 വരി ഖുറാനിൽ നിന്നും, പിന്നെ ഒരു 5 വരി ഗീതയിൽ നിന്നും, പിന്നെ ഒരു 2 വരി ചാണക്യവചനവുമാകുന്നു. എന്തായാലും ഈ പുസ്തകം നിങ്ങൾക്ക് ഒരു വലിയ സർപ്രൈസ് തന്നെയായിരിക്കും ഓരോ പേജിലും നിങ്ങളെ കാത്തിരിക്കുന്നത്. നാളെ നമുക്ക് 27-ാമത്തെ പേജ് വായിക്കാം.